ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കരുതി ഇന്നൊരു ചക്ക അടത്തി വേവിക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം ചക്കയെല്ലാം ഏകദേശം തീരാറായി. ഇനി എന്നും ചക്ക വീഡിയോ ഒന്നും ഇട്ടുകൊണ്ട് വരത്തില്ല കേട്ടോ. കാരണം ചക്കയെല്ലാം തീർന്നു. അതിനകത്തുനിന്ന് പിന്നെ നന്നായിട്ട് വിളഞ്ഞ് ഒരെണ്ണം അടത്തിയിട്ടുണ്ട്. അത് അടത്തിക്കൊണ്ടുവന്ന ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് അതെല്ലാം മുറിച്ച് എല്ലാം വെട്ടിപ്പറക്കിയിട്ട് തന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് എടുക്കാമെന്ന് വെച്ചത്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് വലിയ പാടാണ് കേട്ടോ. ഈ ചക്കപ്പണി കുറച്ച് മെനക്കെട്ടാണ്. ഒരാളൂടെ നമ്മുടെ സഹായത്തിനുണ്ടെങ്കിൽ നമുക്കത് വൃത്തിയാക്കാനൊക്കെ എളുപ്പമുള്ളൂ. എന്നെ സംബന്ധിച്ച് അതാണ് കേട്ടോ. അല്ല, എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഇരുന്ന ഉച്ച വരെ ഞാൻ ആ ചക്കയും കൊണ്ട് തന്നെ മാത്രം ഇരിക്കും. അപ്പോൾ നമ്മൾ ചക്കയെല്ലാം ഹസ്ബൻഡ് എനിക്കെല്ലാം തോല് കളഞ്ഞു, അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി തന്നു. പിന്നെ എനിക്കത് അരിയാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ആ സമയത്താണ് നമ്മുടെ അവിടെ കുറച്ച് വെയിൽ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ വെയിലും മഴയായിരുന്നു. നമ്മുടെ വെയിൽ തെളിഞ്ഞ് അപ്പോഴാണ് നമ്മുടെ കുട്ടാപ്പി വരുന്നത്. കുട്ടാപ്പി ചക്ക കണ്ടിട്ട് എന്തോ തിന്നാനാണെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ചക്ക ഇട്ട് കൊടുത്തപ്പോൾ അവന് വേണ്ട അത്. അവൻ മീൻ വെട്ടുവാണെന്ന് കരുതി വന്ന് ഞാൻ തോന്നുന്നു കേട്ടോ. ചക്ക ഇട്ട് കൊടുത്തപ്പോൾ അവൻ വേണ്ട, അവൻ എന്നെ ഒരു പുച്ഛത്തോടെ നോക്കിയിട്ട് അവൻ തിരിച്ച് പോവാണ് കേട്ടോ. കുട്ടാപ്പി ഞാൻ എന്തെടുത്താലും അന്നേരം ഓടി വരും കേട്ടോ, എവിടാണെങ്കിലും വരും. അങ്ങനെ ഞാൻ പിന്നെ ചക്കയെല്ലാം അരിഞ്ഞു വൃത്തിയാക്കി. ഞാൻ കഴുകാറില്ല കേട്ടോ ചക്ക അങ്ങനെ, കാരണം മണ്ണിലിടത്തില്ല ചക്ക. അങ്ങനെ ചിലർ കഴുകും, പക്ഷെ കഴുകരുതെന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്. ചക്ക കഴുകി എരിയരുതെന്ന് പറയും. ഞാൻ നേരിട്ട് അരിഞ്ഞു അതെല്ലാം. പിന്നെ കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ. കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇത് വെള്ളം പിടിച്ച ചക്കയായതുകൊണ്ട് ഇതിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഒരുപാട് അതിനകത്ത് തന്നെ ഊറി വരും. അപ്പോൾ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും എനിക്ക് പറ്റുന്ന അബദ്ധമാണ് കേട്ടോ, ചക്കയ്ക്ക് ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് അതങ്ങ് കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിലാണ് വേവിച്ചത്. എന്നിട്ട് ആ സമയത്ത് ഒരു തേങ്ങ പൊട്ടിച്ചു. തേങ്ങ പൊട്ടിച്ച തേങ്ങ ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ ഒരു തേങ്ങ എടുത്തിട്ട് പൊട്ടിക്കാമെന്ന് വെച്ചു. അത് തിരുമ്മി വെച്ചിട്ട് ഇത് ഞാൻ എൻ്റെ തോട്ടത്തിൽ തന്നെ പിടിച്ച മുളകാണ് കേട്ടോ, മുളകും കറിവേപ്പിലയും. എന്നിട്ട് ഞാനതിനകത്ത് ജീരകം, വെളുത്തുള്ളി, കരിയാപ്പില, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് ചതയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചതച്ചെടുത്തിട്ടാണ് ഞാൻ ഈ തേങ്ങ അരപ്പൂടെ ചതയ്ക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് കുരുമുളകൊന്നും ഇട്ടിട്ടില്ല ഞാൻ. ഇത്രയും ചതച്ചിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ച ചക്കയ്ക്കകത്തോട്ട് ആ അരപ്പെല്ലാം ഒന്ന് ഇടണം. അരപ്പെല്ലാം ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് കുറച്ച് ഞാൻ ഉപ്പും കറിവേപ്പിലയും രണ്ടാമതാണ് ഇട്ടത്. ഏറ്റവും ലാസ്റ്റാണ് ഉപ്പ് ചേർത്തത് കേട്ടോ. ഉപ്പും കറിവേപ്പിലയും കൂട്ടിട്ട് നമ്മൾ ഇനി അതൊന്ന് ചൂടാക്കാൻ, ഒന്നുകൂടി ഒന്ന് ചൂടാക്കാൻ വെക്കണം. ഞാൻ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി ഏതാണ്ട് അരപ്പെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം യോജിപ്പിച്ച് നമ്മുടെ ചക്ക റെഡിയായി. ചക്ക പെട്ടെന്ന് തന്നെയാണ് വെന്ത് വന്നത്, വലിയ താമസമൊന്നുമില്ലായിരുന്നു. പിന്നെ എന്നാൽ പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉപ്പും മുളകും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. അതുകൊണ്ട് കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയും രണ്ട് പച്ചമുളകും എടുത്ത് അത് മിക്സിക്കകത്തൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് കുറച്ച് പുളി, കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി നമ്മളൊന്നിച്ച് മിക്സ് ചെയ്ത് വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കയുടെ കൂടെ മാത്രമല്ല നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കാം കേട്ടോ. വേറെ കറിയൊന്നും വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് അമ്മയാണ് ഇത് പറഞ്ഞു തന്നത്.
അവിടെ ഒരടപ്പേ ചക്ക വെന്തിരിക്കുന്നു, ഒരിടത്ത് ഉപ്പും മുളകും നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഞാൻ ഇലക്കകത്താണ് ചക്ക എടുത്തത്. ഈ ഇലക്കകത്ത് നമ്മൾ ചൂട് ചക്ക ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ആവി, ഇലയുടെ ആവിയും ഉപ്പും മുളകും ഉണ്ട്. ഉപ്പും മുളകും ചക്കയും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച് കൂട്ടിന്ന് കഴിച്ച് നോക്കിയേ നിങ്ങൾ ഒരു വട്ടം. ഈ മീൻകറിയേക്കായും മറ്റെല്ലാത്തിനേക്കായും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന ബെസ്റ്റ് കോമ്പിനേഷൻ ഇതാണ് കേട്ടോ, ഈ ഉപ്പും മുളകും. മുളക് പൊടി അല്ല, മുളക് പൊടിയൊന്നും വേണ്ട, ഉള്ളി, പച്ചമുളക് അതൊക്കെ. ആ സമയത്ത് നമ്മുടെ കുട്ടാപ്പിയുടെ അമ്മ കിങ്ങിണി വന്നിട്ടുണ്ട്. അടുക്കളയ്ക്കകത്ത് കയറി പരിശോധിക്കാൻ പോവാണ്. വേണ്ടേ, എനിക്ക് കാശിക്കൊട്ടനാണ് കേട്ടോ ഒഴിച്ചിരുന്നേ. കാശിക്കൊട്ടൻ ഇതൊക്കെ ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാശിക്കൊട്ടനാണ്ട് വീണ്ടും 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 എനിക്ക് വിളമ്പി തരുവാണ് കേട്ടോ. ഞാൻ മതി മതി എന്ന് പറഞ്ഞിട്ട് അവൻ നിർത്തുന്നില്ല. അവൻ ആ ഉപ്പുമുളകും എല്ലാം എനിക്ക് ഒഴിച്ച് തീർത്ത് തന്നിട്ടുണ്ടേ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറെടുത്തില്ല, ഇന്നത്തെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ചക്കയും ഉപ്പുമുളകും വേവിച്ച് കഴിച്ചു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ചക്ക വീഡിയോ കാണത്തില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.